തീത്തുള്ളികളായി മാറി, അടിമത്തക്കാടാകെ തീപ്പൊരി പാറി, പുതിയ യുഗം കതിരണിയും പുഞ്ച. ഞാനത് മറന്നു പോകുന്ന വിചാരിച്ചപ്പോ പാടുമ്പോ അങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. പൊരുക്കുന്ന ദാമോദരനാണത് എഴുതിയിട്ടുള്ളത്. അത് സത്യത്തില് നമ്മുടെ ആ നടത്തിലുള്ള ആ നടത്തം ആയിരുന്നില്ലത്. നമ്മളന്നിട്ട് നാടകം ഞങ്ങൾ പാട്ടമാക്കി.
കോടന്നൂർ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ബിജു.
എങ്ങണ്ടിയൂർ കാർത്തികേയൻ വരച്ച ചിത്രം നമ്മുടെ സഖാവ് ശ്രീനി ചേട്ടന് ഉപഹാരമായി സമ്മാനിക്കുന്നു.
എല്ലാവർക്കും. പുരോഗമന കലാസാഹിത്യ സംഘം ചേർപ്പ് യൂണിറ്റിന് വേണ്ടിയിട്ടാണ് ഡേവിസ് കെയും ചാക്കോ ഡി അന്തിക്കാടും. രണ്ട് പുസ്തകങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒന്ന് നാടകസാധകം ചേർപ്പിന്റെ പേരിലും, അത് പ്രതികരണങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ നാടക സമാഹാരമാണ്. പിന്നെ സമതയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്ത ലാറ്റിൻ അമേരിക്കൻ പ്രതിരോധ നാടകവേദി, അത് PURPLE Theatreന്റെ പേരിലും ശ്രീനിവാസനെ സമർപ്പിക്കുകയാണ്. കൂടുതൽ പറയാനില്ല, കാരണം ഇനി ഇതെല്ലാം 2-3 പേര് സംസാരിച്ചിട്ട് കലാപരിപാടികളും പാട്ടും ഒക്കെ ഉണ്ട്, എല്ലാ ഓർക്കസ്ട്ര അടക്കമുണ്ട്. നമ്മളൊരു ഡോക്യുമെന്ററി എന്നുള്ള രീതിയിൽ അതിന്റെ രഞ്ജിത്തെ വാ ഡേവിസ്, എന്തായാലും ബയോഗ്രഫിക്കൽ ഡോക്യുമെന്ററി എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് അങ്ങനെ താല്പര്യമുള്ള ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. പ്രൊഫസർ വി അരവിന്ദാക്ഷനും ഈ സതീശന്മാരടക്കം ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ ബോഡി മൈൻഡ്, അവരെ മൂവ്മെന്റിനെ നമ്മൾ ഫോളോ ചെയ്തിട്ട് പകർത്തി വെക്കണം എന്നുള്ളതാണ്. ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ റെക്കോർഡിക്കലാക്കേണ്ടത്. പിന്നീട് അതിനോടനുബന്ധമായിട്ടുള്ള കൂടെയുള്ള സഖാക്കളും സുഹൃത്തുക്കളുടെയും സാധാരണ മനുഷ്യരുടെയും ഫാമിലി മെമ്പേഴ്സ് ബോംബെ ജീവിതം മുതലൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ കോസ്റ്റ് കൂടും. പക്ഷെ നമ്മൾ എങ്ങനെ തന്ത്രപരമായിട്ട് ഈ ഇതിനകത്ത് അത് കൊള്ളിക്കാമെന്നുള്ളതാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഒരാളുടെ ക്യാരക്ടർ എന്താണോ ആ ക്യാരക്ടറിനെ പിടിച്ചുകൊണ്ടാണ് നമ്മളതിൻ്റെ സ്ക്രിപ്റ്റ് വൈസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മിനിഞ്ഞാന്ന് വന്ന് ഇന്റർവ്യൂ ചെയ്തു, കുറേ കാര്യങ്ങളാണ് BT Ranadive മുതലുള്ള ബോംബെ ബന്ധങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയും ആളെ ഉണർത്താനുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഇന്റർവ്യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രീനിവാസേട്ടൻ പറഞ്ഞത്, ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഓർമ്മ എവിടെയൊക്കെ പോയത് തിരിച്ചു പിടിക്കാൻ പറ്റുന്നുണ്ട്. ഈ ഇന്റർവ്യൂവിൻ്റെ ഒരു ഏറ്റവും പ്രത്യേകത. അപ്പൊ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് കയറി വന്ന് ഇവിടെ ഇരുന്നിട്ട് ചർച്ച ചെയ്യണം നല്ലതാണ്. ഒരാൾ ലോൺലി ആവുന്നതിനകത്ത് കുറച്ചും കൂടി വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ കുറച്ചുകൂടി ലൈവ് ആവും. ഞാൻ സഖാവ് നാരായണേട്ടൻ്റെ ഡോക്യുമെന്ററി മണലൂർ മർദ്ദിത് നിങ്ങൾ ജയിക്കില്ല എന്നുള്ളെടുത്തപ്പോഴൊക്കെ നാരായണേട്ടൻ ഇങ്ങനെ പറഞ്ഞ് തീർക്കുന്നില്ല. പ്രൊഫസർ അരവിന്ദാക്ഷ മാഷ് അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഏകാന്തതയിൽ ഇരിക്കുന്നവരെ ഇടയ്ക്ക് സന്ദർശിക്കുക, പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുക, 10 ഇരട്ടി യൗവനം തിരിച്ചു കിട്ടുന്നുള്ളതാണ്. നമ്മുടെ ഡോക്യുമെന്ററി നമുക്ക് അടുത്ത മാസത്തേക്ക് തന്നെ അത് ഇറക്കണം. അപ്പൊ അതിന്റെ സ്വിച്ച് ഓൺ പോലെ ചന്ദ്രശേഖരൻ എങ്ങണ്ടിയൂരിനെ ഉണ്ട് ഹാൻഡി ക്യാമറയാണ്, ഒന്ന് സ്റ്റിൽ ആരെങ്കിലും എടുക്കണം. എല്ലാവരും നിൽക്കും, എല്ലാവരും. സുരേഷ്. പുരോഗമന കലാസാഹിത്യ സംഘം ചേർപ്പ് മേഖല കമ്മിറ്റിയുടെ പേരിലാണ് നമ്മൾ ഇത് ഇറക്കുന്നത്. നമുക്ക് ചാനലുണ്ട്, PuKaSa Cherpu Area എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലുണ്ട്. ചന്ദ്രു ഇതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അത് ഫ്രെയിം എടുത്താൽ മതി. എല്ലാവരും കയറി നിൽക്കും ഇങ്ങോട്ട്. പ്രകാശൻ, പ്രകാശൻ കയറ്, എവിടെ മാറി കിട്ടോ? ജോജു കയറുമോ? ബിജു, ബിജു പോയപ്പാര് ആരെങ്കിലും റെപ്രസെന്റ്, നമ്മളുള്ള ആൾക്കാർ. ഒരു മിനിറ്റ് കേട്ടോ, റെഡി ബിജു കയറി. അപ്പോ ചേർപ്പിന്റെ സ്വന്തം സഖാവ് ശ്രീനിവാസേട്ടൻ, ചേർപ്പിന്റെ സ്വന്തം സഖാവ് ശ്രീനിവാസേട്ടൻ, അങ്ങനെ ഒരു പേര് തൽക്കാലം പറഞ്ഞു എന്നേ ഉള്ളൂ, നമുക്ക് മാറ്റാൻ പറ്റും, അത് നോക്കണ്ട. എന്തായാലും അതിന്റെ ഔപചാരികമായ സ്വിച്ച് ഓൺ ചെയ്യാണ് എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരനാണ് ചെയ്യുന്നത്. എന്റെ സംസാരം നിർത്തി, ബാക്കിയുള്ളവർക്ക് തുടരാം.
അടുത്തതായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് സുജാതേച്ചിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല എത്തിയത്. ശ്രീനേട്ടനെ ഒന്ന് നേരിട്ട് കാണണമെന്ന് വളരെ ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയത്. എൻ്റെ അച്ഛൻ്റെ കൂടെ സഞ്ചരിച്ച ഒരു സഖാവ് എന്ന രീതിയിൽ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി തന്നെയാണ് ശ്രീനേട്ടനോട് എനിക്കുള്ള ഒരു സ്നേഹവാത്സല്യം ഞാൻ അറിയിക്കുകയാണ്. ശ്രീനേട്ടൻ അച്ഛനുള്ള, എൻ്റെ അച്ഛൻ എല്ലാവരും കെ കെ വേലായുധൻ, സഖാവ് കെ കെ വേലായുധൻ്റെ മകളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ശ്രീനേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ട്.
അതിലുപരി വളരെ അച്ഛനെ പോലെ തന്നെയാണ് ശ്രീനിയേട്ടനെയും കണ്ടിരുന്നത്. എന്ന് വെച്ചാൽ അച്ഛനും ഒരു വിപ്ലവകാരിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ധാരണ, എൻ്റെ കൊച്ചു മനസ്സിലൊക്കെ ഉണ്ടായിരുന്നത് എൻ്റെ അച്ഛൻ്റെ കൂടെ അച്ഛനെ അന്വേഷിച്ച് വരുന്നവർ മുഴുവൻ എൻ്റെ അച്ഛൻ്റെ ഒപ്പം ഉള്ള ആൾക്കാരാണ്, എല്ലാവരും വിപ്ലവകാരികളാണ് എന്നുള്ളൊരു തോന്നലാണ്. ആ ഒരു സ്നേഹം ഇപ്പോഴും ശ്രീനേട്ടനോട് ഉണ്ട്. 2 വർഷം മുൻപ് ഞാൻ ശ്രീനേട്ടനായിട്ട് ഫോണിൽ സംസാരിച്ചു. എൻ്റെ അച്ഛനെ കുറിച്ച് ശ്രീനേട്ടന് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി ശ്രീനേട്ടനോട് ഞാൻ സംസാരിച്ചു. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് നേരം ശ്രീനേട്ടൻ അന്ന് എന്നോട് സംസാരിച്ചു, അച്ഛനെ കുറിച്ച് സംസാരിച്ചു. ഇന്ന് ഞാൻ ശ്രീനേട്ടൻ്റെ അടുത്ത് വന്നപ്പോൾ എന്നെ ശ്രീനേട്ടന് മനസ്സിലായില്ല. ഞാൻ ആരാണെന്നൊന്ന് പറയാമോ എന്ന് ചോദിച്ചു, മനസ്സിലായില്ല. അപ്പോൾ സഖാവ് കെ കെയുടെ മകളാണെന്ന് പറഞ്ഞപ്പോൾ ആള് വേഗം മനസ്സിലായി. പിന്നെ പഴയ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞു. അപ്പോൾ അതിലേറെ എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായി. ഞാൻ ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ അച്ഛനെയും കുറിച്ച് ഓർത്തുപോയി. ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ച ആളുകളാണല്ലോ അത് ശ്രീനേട്ടനും. വളരെ സന്തോഷമുണ്ട് ശ്രീനേട്ടനെ കണ്ടപ്പോൾ. എൻ്റെ എല്ലാ സ്നേഹാശംസകളും നേരാണ്. കുറേ കാലം കൂടിയും നല്ല ആരോഗ്യം വീണ്ടെടുത്ത് നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്നേഹം, സന്തോഷം.
നമുക്ക് ലഘുഭക്ഷണം കഴിക്കാം. ലഘുഭക്ഷണത്തിന്റെ ഇടയിൽ തന്നെ ഗാനമേള. അതെ, ഇത് വായിക്കണേ. ചാക്കോ മാഷൊരു കവിത, ശ്രീനിവാസേട്ടനെ കുറിച്ച് എഴുതിയിട്ടൊരു കവിത അത് വായിക്കും.
സുഹൃത്തുക്കളെ, മിനിഞ്ഞാന്ന് രാവിലെ പെട്ടെന്നുണ്ടായ പ്രചോദനത്തിൽ എഴുതിയതാണ് സഖാവ് ശ്രീനിവാസ് ചേട്ടൻ. ചേർപ്പിൻ സമരമുഖത്ത് പടനയിച്ച ശ്രീനിയേട്ടൻ, ചേരാത്തവരെ പോലും ചേർത്ത് പിടിച്ച സഖാവ്, തോരാത്ത പ്രതിസന്ധികളിൽ തേരാളിയായി ഉറച്ചു നിന്ന് തളരാതെ മുന്നേറ്റം നയിച്ച സമരയോദ്ധാവിൻ മുഖം സഖാവ് കെ കെ ശ്രീനിവാസൻ. ഇരുതല മൂർച്ചയുള്ള വാളുമായി വർഗീയത ഉറഞ്ഞാടിയപ്പോൾ ഇരു കൈകളും വായുവിലുയർത്തി ജനാധിപത്യം മതേതരത്വം ശരിയെന്നുറക്കെ പറഞ്ഞ സഖാവും കലയും സാഹിത്യവും ചേർത്തു നിർത്തി ഒരു മെയ്യായി പൊരുതാൻ അണികൾക്ക് ആഹ്വാനം നൽകി. നിസ്വാർത്ഥതയുടെ പ്രതീകമായി നാടുനീളെ ചോപ്പിൻ പ്രചരണം സ്വയം ഏറ്റെടുത്ത സഖാവ് EMS Krishnapillai, KG Nayanar, VS Pinarayi സഖാക്കളുടെ സത്തയറിഞ്ഞു സത്യസന്ധമായി പ്രതികരിച്ച സമര പോരാളിയുടെ പേർ സഖാവ് KK Sreenivasan. സമരമെന്നതിനൊപ്പം ചേരും സമാദരണം എന്നൊരു വാക്ക് ക്രിമിനലുകൾക്കുള്ള ഉപഹാരമല്ലത്. സമത്വ സുന്ദര സഹോദര ലോകം എന്നും സ്വപ്നം കാണുന്നവർക്കുള്ള ചരിത്രത്തിൻ ഉപഹാരം. ആദരം, ആദരം, ആദരം. സഖാവ് ശ്രീനിയേട്ടന് ആദരം. ചേർപ്പ് പുകാസയുടെ ആദരം. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാവേ. അഭിവാദ്യങ്ങൾ.
അടുത്തതായി ശ്രീനേട്ടൻ രണ്ട് വാക്ക് സംസാരിക്കും.